Place till the sun's out. You can't fuck with this, don't even try. Cause when the, when the bullets fly, I'm the last one to die.
Hello, ഞങ്ങളാണേ ഇന്ന് മുപ്പത്തൊന്നാം തീയതി ഒരു ഉച്ച ഒരു മണിയായി. ബ്രേക്ക് ഇന്ന് ഓഫാണ്. ഉണ്ട് വരുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം Food delivery ഇന്ന് ഓടിയാ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇന്നത്തെ മഞ്ഞ് ഇത്തിരി ഹെവി ആയിപ്പോയി. കണ്ടോ, അവൾ വരുന്ന കാണുമ്പോൾ മനസ്സിലാവും അത്രയും ഉണ്ടെന്ന്. നമ്മളിവിടെ ഇവിടെ ഇട്ട് വണ്ടി ക്ലീൻ ചെയ്താൽ സ്റ്റക്കാണ്. നമുക്ക് വെളിയിലോട്ട് ഇറക്കാം. ഇത് എങ്ങനെ കയറും? ഇതാണ് എൻ്റെ വണ്ടി. അയ്യോ,
ഇന്നലത്തെ ഹെവി സ്നോയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. നമുക്ക് വണ്ടി ഇറക്കിയിട്ടിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനേ പറ്റത്തുള്ളൂ. കാരണം സൈഡിൽ വേറെ വണ്ടി ഉള്ളതുകൊണ്ട് നമുക്കവിടെ സ്പേസ് ഇല്ല. അപ്പം നമുക്ക് റോഡിലോട്ടൊന്ന് കുറച്ച് ഇറക്കിയിട്ടിട്ട് നമുക്ക് വണ്ടി ക്ലീൻ ചെയ്യാം. നമുക്ക് വണ്ടി ക്ലീൻ ചെയ്യാൻ തന്നെ നല്ലൊരു സമയം പോകുന്നുണ്ട്.
കണ്ടോ വണ്ടിയുടെ പോലെ കണ്ടോ, തൊപ്പി തൊപ്പി വെച്ച പോലെ ഉണ്ട്.
പിന്നെ ഇന്ന് എന്നോട് പ്രിയയും ഹെൽപ്പ് ചെയ്തു കുറച്ച്.
രണ്ട് കൊമ്പോ.
നമ്മുടെ ആദ്യത്തെ ഫുഡ് ഓർഡർ അടിച്ചിട്ടുണ്ട്.
നമുക്ക് ആദ്യത്തെ അടിച്ചിട്ടുണ്ട് പതി
ഇപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞ് രണ്ട് മണിയാവാൻ തുടങ്ങി.
രണ്ട് രണ്ടെണ്ണം കേട്ടോ. ഓക്കെ, നമുക്കത് ആദ്യം എടുത്തേക്കാം. കാരണം എടുത്തില്ല പിന്നെ അടിക്കാൻ പാടാ. എടുക്കാം.
എടുക്കാം.
മാറ്റി വേണ്ട. പോയിട്ട്
നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഡോറിൻ്റെ അവിടെ ഫുഡ് വെച്ചേക്കുന്നത്. ഇവിടെ എല്ലാവരും ചൂസ് ചെയ്യുന്നത് ലിവർ the ഡോറാണ്. അവരുടെ കംഫോർട്ട് സോൺ എന്ന് പറയുന്നത് ലിവർ the ഡോറാണ്. ഈ തണുപ്പത്ത് എന്തുകൊണ്ട് അവിടെ വെക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവരും സജസ്റ്റ് ചെയ്യുന്ന അതാണ്.
അങ്ങനെ അടുത്ത ഡെലിവറി അടിച്ചു, അത് നമ്മളെടുത്തു, അതെടുത്ത് കൊണ്ട് കൊടുത്തു. അതെടുത്ത് ഡ്രോപ്പ് ചെയ്യുന്നത് യൂഷ്വൽ എടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ അടുത്തൊരെണ്ണം അടിച്ചിട്ടുണ്ട്, ഇരുപത്തി മൂന്ന് രണ്ട് ഡെലിവറിയാണ്.
അങ്ങനെ അടുത്തതും അടിച്ചു, ഇരുപത്തി മൂന്ന് സംതിങ് ആണ്.
ഇന്നാണെങ്കിൽ അവരൊരു ഓഫർ തന്നിട്ടുണ്ട്, ഏഴ് ഡെലിവറി കണക്കാണെങ്കിൽ എക്സ്ട്രാ പതിനഞ്ച് ഡോളർ. നമുക്ക് അതുകൊണ്ട് ഞാൻ ചുമ്മാ എടുത്തതാണ്. എന്നാൽ ഇത് പോയി പിക്ക് ചെയ്തിട്ട് വരാം. വാ, ചുമ്മാ ഇരിക്കുമല്ലേ, കുറച്ച് നേരം നമുക്ക് ഓടിയിട്ട് വരാം. ഇത് ഞങ്ങൾ രണ്ടും ഫ്രീ ആണ്, അതുകൊണ്ട് ഓടുവാണ് കേട്ടോ. അപ്പം പതിനഞ്ചെണ്ണം
അങ്ങനെ അടുത്തടിച്ചിരിക്കുകയാണ് പതിനഞ്ച്. അതും എടുത്തു. എന്നാൽ അത് പോയി മേടിച്ചേക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്ന് അത്യാവശ്യം Food delivery ഒക്കെ അടിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാം എടുത്തില്ല, ചിലതൊക്കെ എടുത്തിട്ടുള്ളൂ. ഇവിടെ Uber Food delivery ഓടിയാൽ ജീവിക്കാൻ കാനഡയിൽ പറ്റുമോ എന്ന ചോദ്യത്തിനുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇൻഡിപെൻഡൻ്റ് ആണ്, കാരണം ഓരോ ദിവസവും ഓരോ ചേഞ്ചാണ്. ഇന്നെല്ലാ ഓട്ടവും കിട്ടുമെന്ന് വിചാരിച്ച് നാളെ കിട്ടണമെന്നില്ല. ഇന്ന് എത്ര ഉണ്ടാക്കുമെന്ന് വെച്ചാൽ എന്നും ഉണ്ടാക്കണമെന്നില്ല. ഫുൾ ഡേ ഓടുന്നവരുണ്ട് ഇവിടെ, ഹാഫ് ഡേ ഓടുന്നവരുണ്ട്, ഡ്യൂട്ടി കഴിഞ്ഞ് ഓടുന്നവരുണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട് ഇവിടെ. ഇപ്പം ഞങ്ങൾ രണ്ട് ഫ്രീ ആയതുകൊണ്ടും ഇന്ന് അത്യാവശ്യം ന്യൂ ഇയറിൻ്റെ തലേ ദിവസം ആയതുകൊണ്ടുമാണ്.
അങ്ങനെ
വീട്ടിൽ വന്നു. ഇന്ന് ഓടിയതാണ് നൂറ്റി അമ്പത് ഡോളർ. നൂറ്റി അമ്പത് ഡോളർ എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ടൊന്നുമല്ല, ഇവിടുത്തെ ഒരു എയ്റ്റ് അവർ വർക്ക് ചെയ്യുന്ന ഒരു എമൗണ്ടാണ്. പിന്നെ കാനഡയിലെ Food delivery ചെയ്യുന്നവരുടെ വിചാരം ഒത്തിരി ഉണ്ടാക്കാം എന്നാണ്. ഈ ഒരു എമൗണ്ടാണ് എനിക്കിന്ന് ഉണ്ടാക്കാൻ പറ്റിയത്. പിന്നെ നാട്ടിലെ ഒരു ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് രൂപ എന്ന് പറയാം. പിന്നെന്തോ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളധികം ഓടിയില്ല, ഞങ്ങൾ കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്, കുറേ ടൈം അങ്ങനെ വേസ്റ്റായി.
അങ്ങനെ ഇന്നത്തെ ഓട്ടമൊക്കെ കഴിഞ്ഞ് അപ്പോൾ എല്ലാവർക്കും Happy new year. ഞങ്ങൾ കുറച്ച് പരിപാടിയുണ്ട്. അപ്പം see bye, happy new year.